മുങ്ങിത്തപ്പുന്നുണ്ട് മീനിന് വേണ്ടിയിട്ട്. ഇവിടെ കാണാം, അവൻ വെള്ളത്തിൽ പോയിട്ടുണ്ട്. ഇവിടെ ഇവിടൊക്കെ ആ ഇതാ ഇവിടെ എത്തിയ ആള് ആൾ ഇവിടെ എത്തിയിട്ടുണ്ട്. ഇവിടെ ഉണ്ട് ആള്, ഇതാ നിൽക്കുന്നത്. കുറേ നേരമായിട്ട് മുങ്ങി തപ്പുവാണ്, മീൻ പിടിക്കുകയാണ്. നമ്മളെ ശബ്ദം കേട്ടതോട് കൂടിയിട്ട് അവൻ എസ്കേപ്പായി. ഇവർക്കൊക്കെ കിട്ടുന്നൊരു ചാൻസാണിത്. ഇവിടെ വെള്ളം അരുവി മേലെന്ന് ഒലിച്ച് വന്നിട്ട് ഇവിടെ ചേരുകയാണ്. ഇത് അവിടുന്ന് പാടത്തുനിന്നും പറമ്പുനിന്നൊക്കെ വരുന്ന വെള്ളം വന്നിട്ട് ചേരുന്ന സ്ഥലമാണ്. ഇവിടെ ഒരു ചെറിയ തോടുണ്ട്. ഇതിലൊക്കെ എടുത്തു പറയേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ഈ വെള്ളം ഉണ്ടല്ലോ, വെട്ടി തിളങ്ങുന്ന വെള്ളമാണ്. അതായത് ഇത്ര നമുക്ക് ക്ലീൻ വാട്ടർ ഒരിക്കലും കിട്ടുകയില്ല, അത്രക്കും തെളിഞ്ഞിട്ടുണ്ട് ഈ വെള്ളം. നീര് ഇവിടെ കാണാം നമുക്ക്. നമുക്ക് എത്ര കണ്ടാലും ഇതിനകത്ത് ഇറങ്ങിയാലും കുളിച്ചാലും മതിയാവില്ല. അങ്ങനത്തെ ഒരു ഒരു ആംബിയൻസാണ് നമുക്കിവിടെ ഉള്ളത്. ഇതിങ്ങനെ വന്നിട്ട് ഈ ഭാഗത്തേക്ക് ഇങ്ങനെ പോവാണ്. ചെറിയ തോടാണ്, വലിയ ആഴമില്ല, ചെറിയ ആഴമേ ഉള്ളൂ. ഒരാളുടെ അര അല്ലെങ്കിൽ കഴുത്തിന് അല്ലെങ്കിൽ നെഞ്ചിനൊക്കെയുള്ള ആഴമേ ഉള്ളൂ. പക്ഷെ കാഴ്ച മനോഹര കാഴ്ചയാണ്, ഗ്രാമീണ കാഴ്ച.